Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ പൂജാരി കവടി നിരത്തി നോക്കിയതിന് ശേഷം പറയുന്നുണ്ട്, ഒരു ദുർമരണം ഇവിടെ നടന്നിട്ടുണ്ട്, അത് ചിലപ്പോൾ കൊലപാതകമാവും, എന്തായാലും നിങ്ങൾ പോയി ആളെ വിളിച്ചുകൊണ്ടാന്ന്. അങ്ങനെ ദേവികയാണെങ്കിൽ നന്ദനെ വിളിക്കാൻ ചെല്ലുന്ന സമയത്ത് നന്ദനാണെങ്കിൽ എന്താ ദേവിക ഞാൻ വരുന്നില്ല അങ്ങോട്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം ദേവികയാണെങ്കിൽ ഈ ഒരു പൂജാരി ദേവികയുടെ കയ്യിൽ കുറച്ച് വെള്ളം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആൾ വരുന്നില്ലെങ്കിൽ ഇത് മുഖത്ത് തളിച്ചാൽ മതി, അപ്പോൾ വന്നോളും, ബാധ പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ നന്ദൻ വരാൻ കൂട്ടാക്കാണ്ടാവുമ്പം ദേവിക കയ്യിലിരുന്ന ആ ഒരു വെള്ളം നന്ദൻ്റെ മുഖത്തേക്ക് തെളിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദന് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് ഭ്രാന്തായോ, നീ എന്തിനാ എൻ്റെ മുഖത്തേക്ക് വെള്ളം ഒഴിക്കണേന്ന് ചോദിക്കുമ്പം അതാ പൂജാരി പറഞ്ഞതാ, നന്ദു വരാൻ മടിക്കുവാണെങ്കിൽ ഇത് ഒഴിച്ചാൽ മതി, അപ്പോൾ ബാധ പോയിക്കോളും. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ പറഞ്ഞേ എനിക്ക് ബാധയാണെന്ന് പറയുമ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ലാണ്ടാണോ നന്ദു ഇങ്ങനെ കിടന്ന് കാണിക്കണേ, എന്തായാലും നന്ദു താഴോട്ട് വാ, അവിടെ എല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയും ഗിരീഷേട്ടനും ഒക്കെ വന്നിട്ടുണ്ട്, വേറെ ഒന്നുമില്ല നന്ദു, നന്ദുവിൻ്റെ ഈ അവസ്ഥയിൽ എല്ലാവരും വിഷമിച്ച് നിൽക്കുക, അതുകൊണ്ട് നന്ദു വന്നില്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രയാസമാവും കേട്ടോ എന്ന് പറയുമ്പം നന്ദൻ പറയുന്നുണ്ട്, ആർക്ക് പ്രയാസമായാലും ഞാനിപ്പോൾ എങ്ങോട്ടും വരുന്നില്ല, നീ പോയിക്കോന്നും പറഞ്ഞ് ദേവികയെ പറഞ്ഞു വിടുന്നുണ്ട്. ഇതേ സമയം പ്രഭാവതിയാണെങ്കിൽ താഴെ നിന്ന് പറയുന്നുണ്ട്, മോള് നന്ദനെ വിളിക്കാൻ പോയിട്ട് വന്നില്ലല്ലോ, ഇനിയിപ്പോൾ നന്ദൻ എന്തെങ്കിലും വരാതെ വഴക്കുണ്ടാക്കുമായിരിക്കുമോ എന്ന് ചോദിക്കുമ്പം രജനി പറയുന്നുണ്ട്, എന്തായാലും ഞാനും കൂടി പോയി നോക്കാം അമ്മേന്ന്. അങ്ങനെ രജനിയും കൂടി മേളിലോട്ട് കയറി പോകുന്നുണ്ട്. രജനി ചെന്നപ്പം ദേവികയോട് നന്ദനിങ്ങനെ തർക്കിക്കണയാണ് കാണുന്നത്, എനിക്കൊരു കുഴപ്പമില്ല, നീ പോയേ, നീ വിളിക്കണോടത്തൊന്നും എനിക്ക് വരാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് രജനി എന്നിട്ട് പറയുന്നുണ്ട്, എന്താ നന്ദ നീ ഇങ്ങനെ പറയണേ, അവിടെ അച്ഛനും അമ്മയും എല്ലാവരും നിന്നെ നോക്കി നിൽക്കാം, നീ വാ താഴേക്ക്, ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കണ്ടേന്ന് ചോദിക്കണം. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി ഇങ്ങനെ കിടന്ന് കാണിക്കണേ, എനിക്കൊരു പ്രശ്നമില്ല, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ പൂജയും കർമ്മങ്ങളൊക്കെ നടത്തണേന്ന് ചോദിക്കുമ്പോൾ നിനക്കൊരു പ്രശ്നമില്ലാന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്ന് കരുതിയാന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുമ്പോൾ നന്ദൻ അവരുടെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ നന്ദൻ സ്റ്റെയർ ഇറങ്ങി പറഞ്ഞ കാണുമ്പോൾ തന്നെ പ്രഭാവതി ആ തിരുമേനിയോട് പറയുന്നുണ്ട്, ദേ തിരുമേനി നന്ദൻ വരുന്നുണ്ട് എന്ന് പറയുമ്പം തിരുമേനി തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ നീ വന്നൂല്ലേ, എന്തായാലും ഇവിടെ ഒരു ദുർമരണം നടന്നിട്ടുണ്ട്, ആ മരണത്തിൽ നിനക്ക് പങ്കുണ്ട്, അതാ നീ ഇങ്ങനെ ഒതുങ്ങിപ്പോണത്, ആ ഒരു ആത്മാവിൻ്റെ ഇതുകൊണ്ടാണ് നിനക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണത്, ആ ആത്മാവ് നിന്നെ വിട്ടകന്നു പോകണമെങ്കിൽ ആ ആത്മാവിന് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന്. അത് കേട്ടതും നന്ദനാണെങ്കിൽ ഈ ഋഷിയെ തല്ലിയതും ഋഷി ബോധം പോയി വീണതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെ നന്ദൻ ഞെട്ടി വിറച്ച് പേടിച്ച് ഇങ്ങനെ തിരുമേനിനെ നോക്കുമ്പം തിരുമേനി പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, ആ ആത്മാവിന് വേണ്ട മോക്ഷക്രിയകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ആത്മാവ് നിന്നെ വിട്ടൊഴിഞ്ഞ് പോയിക്കോളും, പിന്നെ നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നീ ആരുടെയെങ്കിലും മരണത്തിന് കാരണമായിട്ടുണ്ടോന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ആരെയും കൊന്നിട്ടില്ല, എനിക്കങ്ങനെ കൊല്ലാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞ് കരയുന്നുണ്ട്. ആ സമയത്ത് തിരുമേനി പറയുന്നുണ്ട്, അതിന് നീ പേടിക്കൊന്നും വേണ്ട, എന്തായാലും അധികം വൈകാതെ ആ ആത്മാവിനെ നമുക്ക് തളയ്ക്കാം.
എന്തായാലും ഒരു ദുർമരണം നടന്നിട്ടുണ്ടെന്നുള്ളത് നീ സമ്മതിച്ചല്ലോ, ഇനി നിനക്കതിൽ പങ്കുണ്ടോ എന്നുള്ളതേ എനിക്ക് അറിയേണ്ടതുള്ളൂ എന്ന്. ആ സമയത്ത് നന്ദൻ ഞാൻ പോവാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മേളിലോട്ട് കയറി പോകുന്നുണ്ട്. നന്ദൻ പോയി കഴിഞ്ഞതും തിരുമേനി പറയുന്നുണ്ട്, ബാധയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട്, ആ ആത്മാവ് അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ മകനെ വിട്ടുപോകില്ല, അതിനു വേണ്ട എല്ലാ പൂജകളും കർമ്മങ്ങളും ചെയ്ത് ആ ആത്മാവിനെ ഇവിടുന്ന് പറഞ്ഞയക്കണം, എന്നാലേ നിങ്ങളുടെ മകന് സ്വസ്ഥത കിട്ടുള്ളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ പ്രഭാവതിയെ വിളിക്കുകയാണ്. ആ സമയത്ത് പ്രഭാവതി ഫോൺ എടുത്തിട്ട് എന്താ ചന്ദ്രമതി എന്ന് ചോദിക്കുമ്പം, അല്ല പ്രഭയെ, കുറച്ച് ദിവസമായി പ്രഭയെക്കുറിച്ച് ഒരു അനക്കമില്ല, അതുകൊണ്ട് ഞാൻ വിളിച്ചതാ, എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും പറയാതിരിക്കുക ചന്ദ്രമതി, ഭേദം, ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കാന്ന് പറയുമ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം നന്ദന എന്തോ ഒരു അസ്വസ്ഥതകൾ കാണിക്കുന്നുണ്ട്, അത് ഏതോ ഒരു ആത്മാവ് നന്ദനെ പിടികൂടിയിട്ടുണ്ടെന്നാണ് പറയണേ, അതും ദുർമരണം പെട്ട ആത്മാവാന്നാ പറഞ്ഞത്, ഇനി എനിക്ക് സംശയം മീരമോളുടെ ആത്മാവെങ്ങാനും ആയിരിക്കുമെന്ന്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അതിന് മീരമോളുടെ ആത്മാവിന് മോക്ഷം കിട്ടാനുള്ളതെല്ലാം നമ്മൾ ചെയ്തല്ലോ, പിന്നെ എന്താ പ്രഭയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, വന്ന പൂജാരി പറഞ്ഞത് ഇപ്പോഴും മീരമോള് നന്ദനെ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് മീരമോളുടെ ബാധ നന്ദൻ്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അതിന് നമ്മൾ മീരമോൾക്ക് വേണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്തതല്ലേ പ്രഭ, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല ചന്ദ്രമതി, എന്തായാലും രണ്ട് മൂന്ന് ദിവസമായിട്ട് നന്ദനാകെ സമനില തെറ്റിയതുപോലെ പെരുമാറുന്നത്, അതിന് ആസ്പത്രി കൊണ്ടുപോയിട്ടൊന്നും മാറ്റമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളൊരു തിരുമേനിയെ വിളിച്ച് കബഡി നിരത്തി നോക്കിയത്. ആ സമയത്ത് ആ തിരുമേനിയെ പറഞ്ഞ ഇവിടെ ഒരു ആത്മാവ് കറങ്ങി നടക്കുന്നുണ്ട്, ദുർമരണം സംഭവിച്ച ആത്മാവാണ്, മിക്കവാറും അത് കൊലപാതകമായിരിക്കും, എന്തായാലും നന്ദനെ വിവാഹം കഴിക്കാൻ ആ ആത്മാവിന് ഇഷ്ടമായിരുന്നല്ലോ, അതുകൊണ്ട് ആ ആത്മാവ് ഇപ്പോഴും ആ ഇഷ്ടം വിട്ടിട്ടില്ല, നന്ദന് വേണ്ടി തന്നെ ആഗ്രഹിച്ച് ഈ ഭൂമിയിൽ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ആത്മാവിൻ്റെ ഉപദ്രവം കൊണ്ടാണ് നന്ദൻ ഇങ്ങനെ മാനസിക വിഭ്രാന്തി കാണിക്കണേന്ന് ആ തിരുമേനി പറഞ്ഞേന്ന്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് നന്ദനെ കാണാനായിട്ട് വരുന്നുണ്ട് പ്രഭയെന്ന് പറയുമ്പോൾ ചന്ദ്രമതി എത്രയും പെട്ടെന്ന് വന്ന് നന്ദനെ ഒന്ന് കാണുക, അങ്ങനെയെങ്കിലും നന്ദന് ഇത്തിരി ആശ്വാസം കിട്ടിയാലോ എന്ന്. ഈ സമയത്ത് നമ്മളുടെ ഭാർഗവി ആണെങ്കിൽ ഈ പ്രഭാവതി പറയുന്നതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫോൺ വെച്ചതും ഭാർഗവി ചോദിക്കുന്നുണ്ട്, ആരാ പ്രഭക്കുഞ്ഞെ വിളിച്ചാൽ ചന്ദ്രമതിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ ചന്ദ്രമതി, ആ ചന്ദ്രമതിയോട് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഭാർഗവി പറയുന്നുണ്ട്, എന്തായാലും ചന്ദ്രമതിക്ക് ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ, ചന്ദ്രമതിയുടെ മോളുടെ ആത്മാവല്ലേ നന്ദമോനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണേ, അതുകൊണ്ട് ചന്ദ്രമതി തന്നെ അതിനെന്തെങ്കിലും പ്രതിക്രിയ ചെയ്യട്ടെ എന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും ചന്ദ്രമതി ഇന്ന് തന്നെ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ചന്ദ്രമതിയുമായി ആലോചിച്ചിട്ട് മീരയുടെ ആത്മാവിന് ശാന്തി കിട്ടാനുള്ള പ്രതിക്രിയകളൊക്കെ ചെയ്യാം, എന്തായാലും ചന്ദ്രമതി ഇപ്പം തന്നെ വരുമല്ലോ എന്ന്. അങ്ങനെ ഭാർഗവി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പോയിട്ട് പിന്നെ വരാം പ്രഭക്കുഞ്ഞ്, വീട്ടിലാരുമില്ല, ഗൗരി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് ഭാർഗവി പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ രാധിക മാധവനോടും ശാരികയോടും പറയുന്നുണ്ട്, ചന്ദ്രോത്ത് കർമ്മങ്ങൾ നടത്താനായിട്ട് പൂജാരി വന്നു. അപ്പോൾ പൂജാരി പറഞ്ഞത് ഏതോ ഒരു ദുർമരണം നടന്നതിൻ്റെ ആത്മാവ് നന്ദനെ വിടാതെ കൂടിയിട്ടുണ്ടെന്നാ. അത് മീരയുടെ ആത്മാവായിരിക്കുമെന്നാണ് എനിക്ക് തോന്നണേ. പിന്നെ പൂജാരി വേറൊരു കാര്യം കൂടി പറഞ്ഞു. മീരയ്ക്ക് പണ്ട് നന്ദനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമായിരുന്നല്ലോ. ആ ആഗ്രഹം മീരയുടെ ആത്മാവ് ഇപ്പോഴും കൊണ്ടുപോയി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നന്ദനെ വിടാതെ കൂടിയിരിക്കുന്നത്. ഇനി അതിനെന്താ പ്രതിവിധി എന്ന് ചോദിക്കുമ്പം രാധിക പറയുന്നുണ്ട്, ഒന്നും അറിയില്ല, എന്തായാലും മീരയുടെ കാര്യമായതുകൊണ്ട് പ്രഭാവതി ചന്ദ്രമതിയോടും കൂടെ കൂടി ആലോചിച്ചിട്ട് എന്തെങ്കിലും തീരുമാനിക്കുള്ളൂ. ചന്ദ്രമതിയെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ റെഡിയായി ഇറങ്ങുന്ന സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇതെവിടെ പോവാന്ന് ചോദിക്കുമ്പം എനിക്ക് ചന്ദ്രോത്ത് വരെ പോകണം, അവിടെ ഇപ്പോൾ ആകെ പ്രശ്നമാന്ന് പറയുമ്പം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, അവിടെ എന്ത് പ്രശ്നം, അവരിപ്പോൾ ഹാപ്പി ആയിട്ടല്ലേ പോണത്, ദേവിക എം എൽ എ ആയി, ഇപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം അതൊന്നുമല്ല ത്യാഗരാജ, അവിടെ എന്തോ വലിയൊരു പ്രശ്നമുണ്ട്, ഏതോ ഒരു ആത്മാവ് നന്ദൻ്റെ ശരീരത്തിൽ കയറി കൂടിയേക്കുക, ആ ആത്മാവിനെ ഒഴിപ്പിക്കാൻ വേണ്ടി ഇന്ന് ഒരു തിരുമേനി വന്നിരുന്നു, പൂജ നടത്തിയിട്ടൊന്നും ആത്മാവ് ഒഴിഞ്ഞു പോയിട്ടില്ല, ഏതോ ഒരു ദുർമരണം പെട്ട ആത്മാവ് ശരീരത്തിൽ കയറിയേക്കണേന്നാ പറഞ്ഞേന്ന്. ആ സമയം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, നന്ദനിപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം എന്തോ മാനസിക വിഭ്രാന്തിയൊക്കെ നന്ദൻ കാണിക്കുന്നുണ്ട്, അത് വേറെ ഒന്നും കൊണ്ടുമല്ല, ശരീരത്തിൽ കയറിയ ആത്മാവിൻ്റെ ശക്തി കൊണ്ടാ, അതുകൊണ്ട് ഞാനൊന്ന് ചന്ദ്രോത്ത് വരെ പോയിട്ട് വരട്ടെ. ആ സമയത്ത് നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. അന്നേരം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെ പേടിക്കണേ, നിനക്കെന്തെങ്കിലും പേടിയുണ്ടോ, ഇനി നിന്റെ ദേഹത്ത് ഏതെങ്കിലും ആത്മാവ് കയറിയെങ്കിലോ എന്ന് ഓർത്താണോ? എന്തായാലും ദുർമരണപ്പെട്ട ആത്മാക്കളൊന്നും പെട്ടെന്ന് ഭൂമി വിട്ടു പോവില്ല എന്ന് ആ സമയത്ത് ത്യാഗരാജൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ത്യാഗരാജൻ പലരെയും കൊന്നിട്ടുണ്ടല്ലോ, ഇനി അവരുടെ എങ്ങാനോ ആത്മാവ് ഇതുപോലെ എൻ്റെ ശരീരത്തിൽ കയറി കൂടുമോ ഭഗവാനെ എന്നൊക്കെ. ആ സമയത്ത് ചന്ദ്രമതിയോടായിട്ട് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഞാൻ ആ നന്ദൻ്റെ കാര്യം ആലോചിച്ചതാ, എന്തൊക്കെ പ്രശ്നങ്ങളാ, കുറേ ദിവസം ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു, ഇപ്പം അതെല്ലാം കഴിഞ്ഞ് ദേവിക എം എൽ എ ആയി സമാധാനമായി എന്ന് വിചാരിച്ച സമയത്ത് ഇപ്പോൾ വീണ്ടും നന്ദന അസുഖമായല്ലോ എന്ന് ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, നന്ദൻ്റെ അസുഖമൊക്കെ പെട്ടെന്ന് ഭേദമാക്കാൻ പറ്റും, എന്തായാലും ഞാനൊന്ന് ചന്ദ്രോത്ത് വരെ പോവാണ്, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കണം. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ അവരുടെ വീട്ടിലോട്ടൊന്നും പറഞ്ഞില്ല, വേണമെങ്കിൽ ചേച്ചിയെ അവിടെ കൊണ്ടുവന്ന് വിടാമെന്ന്. അങ്ങനെ ത്യാഗരാജനും ചന്ദ്രമതിയും യാത്ര ചെയ്യുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആ ആത്മാവിന് ശാപമോക്ഷം കിട്ടാനുള്ള പ്രതിക്രിയകൾ ചെയ്യണം, അതിനുവേണ്ടി ഞാനിപ്പോൾ ചന്ദ്രോത്തേക്ക് പോണത് തന്നെ. പ്രഭാവതിക്കൊരു സംശയമുണ്ട്, ഇനി മീരമോളുടെ ആത്മാവെങ്ങാനും ആണോ നന്ദനെ ബുദ്ധിമുട്ടിക്കണേന്ന്. അതാ തിരുമേനി പറയുകയും ചെയ്തു, മീരമോൾക്ക് നന്ദനെ വിവാഹം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, അത് ഇപ്പോഴും മീരമോളുടെ ആത്മാവ് കൊണ്ടുപോയി നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് നന്ദനെ വിട്ടുപോകാതെ മീരമോളുടെ ആത്മാവ് ഇങ്ങനെ നന്ദനെ ശല്യം ചെയ്യണേന്നാ തിരുമേനി പറഞ്ഞത്, അതിന് എത്രയും പെട്ടെന്ന് പ്രതിക്രിയകൾ ചെയ്യണമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതിയാണെങ്കിൽ ചന്ദ്രോത്ത് ചെന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജനോട് നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല ചേച്ചി, ചേച്ചി പോയാൽ മതി, എന്നെ അല്ലെങ്കിൽ തന്നെ അവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന്. അങ്ങനെ ചന്ദ്രമതി അകത്തേക്ക് കയറി ചെന്നതും പ്രഭാവതി ഓടി വന്നിട്ട് ആ ചന്ദ്രമതി നീ വന്നോ, ഞാൻ നിന്നെ കാത്തിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നന്ദനെ ഇവിടെ, എനിക്ക് നന്ദനെ ഒന്ന് കാണണം എന്ന് പറയുമ്പം ആ ചന്ദ്രമതി അവൻ റൂമിലുണ്ടെന്നും പറഞ്ഞ് ഈ പ്രഭാവതിയാണെങ്കിൽ ചന്ദ്രമതിയെ കൊണ്ട് നന്ദൻ കിടക്കുന്ന റൂമിലോട്ട് ചെല്ലുന്നുണ്ട്.
അങ്ങനെ ചന്ദ്രമതി ചെല്ലണ സമയത്ത് നന്ദനിങ്ങനെ ഗൗരവമായിട്ട് എന്തോ ആലോചിക്കും പോലെയാണ് ഇരിക്കണത്. ആ ഇരിപ്പ് കണ്ടതും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നന്ദു എന്തെങ്ങനെ ആലോചിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പം പെട്ടെന്ന് തന്നെ നന്ദു ഈ സൗണ്ട് കേട്ട് പേടിച്ച് ഞെട്ടിത്തെറിച്ച് ഈ ചന്ദ്രമതിയെ നോക്കുന്നുണ്ട്. അന്നേരം തന്നെ ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നുണ്ട് നന്ദൻ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. എന്നിട്ട് ചന്ദ്രമതി നന്ദൻ്റെ അടുത്തേക്ക് എന്നിട്ട് കട്ടലയിൽ ഇരുന്നിട്ട് എന്താ നന്ദ നിൻ്റെ പ്രശ്നം എന്താ, നിനക്ക് എന്താ പറ്റിയത്, നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം ആൻറ്റി എന്താ പറയണേ, എനിക്കൊരു കുഴപ്പമില്ല ആൻറ്റി. ആ സമയം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിനക്കൊരു കുഴപ്പമില്ല എന്നിട്ടാണോ നീ ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കുന്നത്, നിൻ്റെ പുതിയ ബിസിനസ് തുടങ്ങിയിട്ട് അധിക ദിവസമൊന്നും ആയില്ലല്ലോ, നീ അതൊന്നും അന്വേഷിക്കാതെ ഇങ്ങനെ റൂമിൽ അടച്ചിരിക്കണേ എന്തിനാ നന്ദാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ബിസിനസ് തുടങ്ങി കുഴപ്പമില്ല ആൻറ്റി, ഞാൻ നാളെ തൊട്ട് പുറത്തേക്കൊക്കെ പോയി തുടങ്ങുമെന്ന് പറയണു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, നന്ദുവിൻ്റെ അസുഖം മാറാതെ നന്ദുവിനെ ഞാൻ എങ്ങോട്ടും വിടില്ല, ശരിക്കും അസുഖം മാറിയാലേ നന്ദുവിനെ ഞാൻ പുറത്തേക്ക് വിടുള്ളൂ. അതിനാദ്യം തന്നെ വേണ്ടത് നന്ദുവിൻ്റെ മനസ്സിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ഞങ്ങളോട് എല്ലാവരോടും തുറന്നു പറയണമെന്ന്. അത് കേട്ടതും നന്ദനാണെങ്കിൽ വീണ്ടും പേടിക്കുന്നുണ്ട്. കാരണം നന്ദൻ്റെ മനസ്സിൽ ആരോടും പറയാൻ പറ്റാത്ത ആ ഒരു കാര്യമാണല്ലോ കിടക്കുന്നത്. നമ്മളുടെ ഋഷിയെ കൊന്ന കാര്യം നന്ദൻ ആരോടും പറയാൻ പറ്റില്ലല്ലോ. നന്ദനിങ്ങനെ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ ഞങ്ങളോട് തുറന്നു പറ, ഇനിയിപ്പോൾ അത് ആരെങ്കിലും കൊന്ന കാര്യമാണെങ്കിലും ഞങ്ങൾ നിൻ്റെ കൂടെ നിൽക്കാന്ന്. അത് കേട്ടതും നന്ദനാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.